ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വനിതാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വിദ്യാർത്ഥികളെ സന്ദർശിച്ചു. ഹോസ്റ്റലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പഠിപ്പ് മുടക്കുന്നതെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
97 വിദ്യാർത്ഥികളാണ് ഇടുക്കി സർക്കാർ നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്നത്. ഇവർക്ക് താമസിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലെന്നാണ് കുട്ടികളുടെ പരാതി. വേണ്ടത്ര ഭക്ഷണം ലഭിക്കാറില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇടുങ്ങിയ മുറികളിലാണ് വിദ്യാർത്ഥികളുടെ താമസം. ഇഴജന്തുക്കളും എലിയും എപ്പോഴും മുറിയിൽ കയറിയിറങ്ങുന്ന ഭീതി സൃഷ്ടിക്കുന്നതായും വിദ്യാർത്ഥികൾ പറയുന്നു.
ആദ്യമേ 5000 രൂപയായിരുന്നു ഹോസ്റ്റൽ ഫീസായിട്ട് ഇവിടെ കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് 4 റൂമിലായിട്ട് 49 പേരെയാണ് അക്കോമഡേറ്റ് ചെയ്തേക്കുന്നത്. ഒരു റൂമിൽ 12 18 പേരെയായിരുന്നു അക്കോമഡേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ജൂനിയേഴ്സ് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന റൂംസ്, സ്റ്റഡി റൂം എല്ലാം പോയി. എന്നിട്ടാണ് അവരെ അക്കോമഡേറ്റ് ചെയ്തത്. അപ്പോഴേക്കും ഞങ്ങളുടെ സൗകര്യങ്ങളെല്ലാം കുറഞ്ഞു. മാത്രമല്ല നല്ല രീതിയിൽ എലിശല്യമുണ്ട്. എലിശല്യം, പാമ്പ് ശല്യം എല്ലാം ഉണ്ട്. എലി ഒരു കുട്ടീനെ കടിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ കൊണ്ടുവെക്കുന്ന സാധനങ്ങളെല്ലാം കടിച്ച് നശിപ്പിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ, പൈസ തന്നെയാണെങ്കിൽ നാശനഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ബുക്ക് പോലും
ഈ ജൂനിയേഴ്സ് വന്ന് ഞങ്ങളുടെ സൗകര്യങ്ങൾ കുറഞ്ഞപ്പോൾ എക്സ്ട്രാ 500 രൂപയുടെ കൂട്ടി ചോദിച്ചിട്ടുണ്ട്. അതായത് 300 ഫുഡിന് 200 അക്കോമഡേഷന്, അപ്പോൾ മൊത്തം 5500 ചോദിച്ചേക്കണത്. ഞങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങൾ കുറച്ചിട്ട് പിന്നെയും 5500 തരണമെന്ന് പറഞ്ഞപ്പോൾ PTA തീരുമാനപ്രകാരം ഞങ്ങൾ 4500 നവംബർ മാസം കൊടുത്തത്. അപ്പോഴേക്കുമാണ് ഞങ്ങളുടെ ഫുഡിൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലായി. നേരത്തെ തന്നുകൊണ്ടിരുന്ന തോരൻ ഒരു ചാറുകറി ആയിരുന്നു. അതിനിപ്പം ചാറുകറി എന്ന് പറയാൻ പറ്റത്തില്ല, വെള്ളത്തിലൊരു പച്ചക്കറി ഇട്ട് എന്തോ തരുന്നു, അത്രേ ഉള്ളൂ.
കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് തന്നിട്ടിരുന്നു.
തോരനില്ല. പിന്നെ വൈകിട്ട് തന്നുകൊണ്ടിരുന്ന ചായയും കടി അതില്ല. ഫുഡിൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലായി. സ്റ്റഡി റൂം ഉണ്ടായിരുന്നു, അപ്പോൾ പഠിക്കാൻ പോലും അവിടെ സൗകര്യങ്ങളില്ല. ആ സ്റ്റഡി റൂമിലാണ് ജൂനിയേഴ്സിനെ കിടത്തിയേക്കണത്. അപ്പോൾ പഠിക്കാൻ സൗകര്യങ്ങളില്ല, ബുദ്ധിമുട്ടാണ്.
നമ്മുടെ സാധനങ്ങളാണെങ്കിലും വെക്കണമെങ്കിൽ അത്രയ്ക്ക് കൺജസ്റ്റഡ് ആയിട്ടാണ് നമ്മൾ അവിടെ താമസിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ബിലോങ്ങിങ്സ് ആണെങ്കിൽ പോലും പെട്ടിയൊക്കെയാണെങ്കിൽ താഴെ വെക്കുന്നത്. അങ്ങനെ വെച്ച് ഒരു ദിവസം എടുത്തപ്പോഴാണ് അറിഞ്ഞത് അതിൻ്റെ അകത്ത് മൊത്തം എലി കയറി, അതിൻ്റെ അകത്തുള്ള തുണികൾ മൊത്തം കടിച്ച് കീറി. ആ കൊച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. വാർഡൻ്റെ റൂമിൽ പോയി നിന്ന് ഭയങ്കര കരച്ചിൽ. അവളെന്ത് ചെയ്യാനാ? അവരും ഇത്രയും പൈസ കൊടുത്ത്, അവൾ പറയാം 2000 രൂപയുടെ പെട്ടിയാണത്, അത് വേറെ ആരെങ്കിലും കൊണ്ടേ തരുമോ? ഇല്ലല്ലോ.
കഴിഞ്ഞ ദിവസം രാത്രി റോഷി അഗസ്റ്റിൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്വീകരിച്ച തീരുമാനങ്ങളൊന്നും നടപ്പിലായില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. ഹോസ്റ്റലിൽ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സൂചനാ സമരം സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബുവും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസും വിദ്യാർത്ഥികളെ സന്ദർശിച്ചു.
അപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. നിങ്ങളോടൊപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വളരെ വലുതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഭക്ഷണവും നിങ്ങളുടെ താമസവും ഒക്കെ വളരെ ദുരിതത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്തെത്തുവാനും നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ഹോസ്റ്റൽ തന്നെ നിങ്ങൾക്കുണ്ടാകുവാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നാളെ ചെയ്യുന്ന സമരം, നിങ്ങൾ എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ നിങ്ങളുടെ സമരം നാളെ നടത്തുന്നത്, ആ സമരം വിജയിക്കട്ടെ. അത് നിങ്ങൾ ലക്ഷ്യത്തിലെത്തുവാൻ നിങ്ങളോടൊപ്പം മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും അതുപോലെ തന്നെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റാണ് ഞാൻ.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഉണ്ട്.
ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് നേതാക്കൾ ഉറപ്പ് നൽകി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ടിന്റു സുഭാഷ്, ആലീസ് ജോസ്, ഷൈബി ജിജി, സന്ധ്യാമോൾ PV എന്നിവരും നേതാക്കൾക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Idukki.